ഒരു കാർഡിയോളജിസ്റ്റിനെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നതും ഉണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയാണ്. ഒരു ഹൃദയാഘാതം വന്ന വ്യക്തിയെ ഹാർട്ട് അറ്റാക്കിൽ നിന്നും ആൻജിയോപ്ലാസ്റ്റി വഴി രക്ഷിക്കുന്നതാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി. അപ്പോൾ ഇത് പല സമയത്തായിരിക്കും, രാത്രി രണ്ട് മണിക്കായിരിക്കാം, മൂന്ന് മണിക്കായിരിക്കാം, ഞായറാഴ്ചയായിരിക്കാം. പക്ഷേ ഏത് ദിവസമാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് ഓടി വന്ന് ഒരാളെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് രക്ഷിക്കുക എന്നുള്ളത് ഇത്രയും സന്തോഷമുള്ള കാര്യം വേറെ ഒന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ സി സിയുവിൻ്റെ അടുത്തെത്തുമ്പോൾ, അവിടെ വരാന്തയുടെ അടുത്തെത്തുമ്പോൾ കാണുന്ന കാര്യം, അവിടെ ഒരു ഇരുപതോ മുപ്പതോ നാൽപ്പതോ വയസ്സുള്ള ഒരു സ്ത്രീയും അതിൻ്റെ കൂടെ അഞ്ചും പത്തും പതിനഞ്ചും വയസ്സുള്ള ഒന്ന് രണ്ട് കുട്ടികൾ നിൽക്കുന്നത് കാണാം. ഇത് കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ നമ്മൾ രാത്രി ചെയ്ത സന്തോഷം മുഴുവൻ നമുക്ക് രാവിലെ നഷ്ടപ്പെടുകയാണ്. നമ്മൾ ആലോചിക്കായിരുന്നു, ഈ ഒരു ഹൃദയാഘാതം നമുക്ക് തടയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ doctor Suresh Davis, Rajagiri hospital consultant കാർഡിയോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമുക്ക് ഈ ചെറുപ്പക്കാരിലുണ്ടാവുന്ന ഹൃദയാഘാതം തടയാം. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ വേണ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് കുടുംബപരമായി ഹാർട്ട് അറ്റാക്കുകളുണ്ടോ? അതായത് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ അവർ അമ്പത്തഞ്ച് വയസ്സിൽ താഴെയോ അതോ സ്ത്രീകൾ അറുപത്തഞ്ച് വയസ്സിൽ താഴെ ഹൃദയാഘാതം വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ അപ്പച്ചനോ അമ്മച്ചിയോ ആയിരിക്കാം, നമ്മുടെ കൂടപ്പിറപ്പുകളായിരിക്കാം, നമ്മുടെ അങ്കിൾമാരോ ആൻറ്റിമാരോ ആയിരിക്കാം, അത് നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും. ഇതുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഹാർട്ട് ഡിസീസുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും ചെറുപ്പത്തിലെ ഹൃദയാഘാതം ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്തേക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സിലാണ്. അത് ആകെയുള്ള ഫാ ആൾക്കുള്ള ഹിസ്റ്ററി എന്താ വെച്ചാൽ, ആൾക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഒന്നുമില്ല. ഫാദർ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. അത് അമ്മ പറഞ്ഞിട്ടുള്ള വിവരം മാത്രമേ ഉള്ളൂ. അപ്പോൾ family history of heart disease അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം പല കുടുംബങ്ങളിൽ മുഴുവൻ വ്യക്തികളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസും കഴിഞ്ഞ വ്യക്തികളുണ്ട്. അപ്പോൾ അവരെല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവർ ഒരു നാൽപ്പത് വയസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഇരുപതോ മുപ്പതോ വയസ്സിൽ തന്നെ കുറച്ച് വേണ്ടപ്പെട്ട ടെസ്റ്റുകൾ ചെയ്യണം. അതിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി കൊടുക്കുന്നത് ലിപ്പിഡ് പ്രൊഫൈൽ. നമുക്ക് സാധാരണ ഉണ്ടാവുന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ എല്ലാവരും പോയിട്ട് ടോട്ടൽ കൊളസ്ട്രോൾ ചെയ്യും. ഈ ടോട്ടൽ കൊളസ്ട്രോൾ ചെയ്തിട്ട് ഒരു ഉപയോഗമില്ല. അതിൽ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് കണ്ടു അവിടെ സന്തോഷിക്കുന്ന അർത്ഥമില്ല. നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോൾ, നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ എത്രയുണ്ട്, നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ, നമ്മുടെ നല്ല കൊളസ്ട്രോൾ എത്രയുണ്ട്, നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സ് എത്രയുണ്ട്, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല ഫാമിലികളിലും ട്രൈഗ്ലിസറൈഡ്സ് വളരെ കൂടുതലാണ്, നമ്മൾ കേട്ടിട്ടുണ്ടാകും പലപ്പോഴും. മാത്രമല്ല നമ്മുടെ നാട്ടിലെ നല്ല എച്ച് ഡി നല്ല cholesterol H D L cholesterol വ്യക്തികൾ വളരെ കുറച്ചാണ്. സാധാരണ നമ്മൾ എടുക്കുമ്പോൾ ഇരുപത് മുപ്പത് നാൽപ്പതൊക്കെയാണ് കാണുന്നത്. ഒരു നൂറ് പേഷ്യൻസിനെ കാണുമ്പോഴാണ് ഒന്നോ രണ്ടോ പേർക്ക് അറുപതിൽ കൂടുതൽ നല്ല കൊളസ്ട്രോൾ ഉള്ളത്. അപ്പോൾ വേർതിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കതിൻ്റെ റിസ്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് H B A one C, നമ്മുടെ മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ആവറേജ്.
അത് ആറ് പോയിൻറ്റ് അഞ്ചിന് മുകളിലായാൽ നമുക്ക് ഡയബറ്റീസ് ഉണ്ടെന്നർത്ഥം. പക്ഷേ അഞ്ച് പോയിൻറ്റ് അഞ്ചിന് താഴെയാണ് നോർമൽ. അപ്പോൾ അഞ്ച് പോയിൻറ്റ് അഞ്ചിനും ആറ് പോയിൻറ്റ് അഞ്ചിലും വളരെയധികം വ്യക്തികൾക്ക് എടുക്കുന്നുണ്ടാവും. ഇവരെയൊന്നും നമ്മൾ ഒരു ഗ്ലൂക്കോമീറ്റർ ഷുഗർ ചെക്ക് ചെയ്താൽ മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് തെറ്റായിട്ട് തൊണ്ണൂറിനോ നൂറോ നൂറ്റിപ്പത്തോ കാണും. അപ്പോൾ ഈ H B A one C ചെയ്യുമ്പോൾ നമുക്ക് ഭാവിയിൽ ഷുഗർ ഉണ്ടാവാൻ ചാൻസ് ഉള്ള വ്യക്തിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മൾ അഞ്ച് പോയിൻറ്റ് അഞ്ചിനും ആറ് പോയിൻറ്റ് അഞ്ചിനും ഇടയിലാണെങ്കിൽ നമ്മൾ ഭാവിയിൽ പ്രമേഹം വരാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് റെഡിയാവാം, നമുക്ക് ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്താം, മധുരമുള്ള സാധനങ്ങൾ കുറയ്ക്കാം. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ കുറയ്ക്കുകയാണെങ്കിൽ ഭാവിയിൽ ഹൃദയാഘാതം ഉണ്ടാക്കാനുള്ള ചാൻസ് കുറയ്ക്കാം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നമ്മൾ അറിയേണ്ടത് നമ്മുടെ വെയിറ്റാണ്. നമ്മളെ പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വെയിറ്റ്, നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് നമുക്കുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തിൽ നമുക്ക് വെയിറ്റ് ഉണ്ടെങ്കിൽ, ഹൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റിൽ എവിടെയെങ്കിലും ഒരു ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റർ ഉണ്ട്, ബോഡി മാസ് ഇൻഡെക്സ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റാണ് നമുക്കുള്ളത്. ഒരു നോർമൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് വെച്ചാൽ ഒരു പതിനെട്ട് തൊട്ട് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ വരാൻ പാടുള്ളൂ. അപ്പോൾ അതിന് മുകളിലായാലും നമ്മൾ റിസ്ക് കൂടുന്നു. ഇരുപത്തഞ്ചിന് മുകളിലായാൽ നമ്മൾ അമിതഭാരം എന്ന് പറയുന്നു, മുപ്പതിന് മുകളിലായാൽ നമുക്ക് തടി, പൊണ്ണത്തടി എന്ന രീതിയിലെത്തുന്നു. അപ്പോൾ ഒരു ബോഡി മാസ് ഇൻഡെക്സ് നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ തടി കുറയ്ക്കാൻ തോന്നും. ഇതാണ് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. യങ്സ്റ്റേഴ്സ് ഉണ്ടാകുന്ന മറ്റൊരു കാര്യം സ്മോക്കിംഗ് ആണ്. ശരിയാണ്, പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ സ്മോക്കിംഗ് പലപ്പോഴും കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പല ഇപ്പോൾ പണ്ട് വളരെയധികം സ്മോക്കിംഗ്, സിനിമാ നടന്മാരും സിനിമാ നടികളൊക്കെ സ്മോക്ക് ചെയ്തിരുന്ന ഒരു കാലഘട്ടം, അതിൽ നിന്ന് മാറി സിനിമയിലൊക്കെ നമ്മൾ കാണിച്ചു തുടങ്ങി. അതായത് സ്മോക്കിംഗ് ഹാനികരമാണ്, അത് കുറേ കുറഞ്ഞു. പക്ഷെ ഇന്ന് രണ്ടാമതൊരു ട്രെൻഡ് മടങ്ങി വന്നിരിക്കുകയാണ്, പിന്നെയും സ്മോക്കിങ്ങിലേക്കും ആൽക്കഹോളിലേക്കും ട്രെൻഡുകൾ. അതായത് പുതിയ സിനിമകളെല്ലാം ആൾക്കാരെ കുറച്ചും കൂടി അതിലേക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു. കാരണം സ്മോക്കിംഗ് എന്നൊരു അസുഖത്തിന് എന്നുള്ളതിന് ഒരു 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 തീരുമാനവും ഇല്ല അതിന്. കാരണം എന്ന് വെച്ചാൽ ചെറുപ്പകാലത്തിൽ അത് വല്ല ഹൃദയാഘാതമോ സ്ട്രോക്കോ വരുത്തും, ഒരു മധ്യവയസ്കത്തിൽ നമുക്ക് വല്ല ക്യാൻസറോ എന്തെങ്കിലും വരും. പ്രായമായി കഴിഞ്ഞ് നമ്മളിതൊക്കെ കടന്നു പോയാൽ തന്നെ പ്രായമാകുമ്പോൾ നമ്മൾ എന്താണ് വെച്ചാൽ ചുമച്ച് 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 മരിക്കുക എന്നൊരവസ്ഥയിലേക്ക് വരും. അതൊന്നും സഹായിക്കാൻ, ഡോക്ടറെ സഹായിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് സ്മോക്കിംഗ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്മോക്കിംഗ് എന്ന കാര്യത്തിന് വേറെ ഉത്തരങ്ങളൊന്നുമില്ല, അത് നിർത്തേ പറ്റൂ, അത് കുറയ്ക്കാൻ സാധിക്കില്ല, നിർത്താനേ പറ്റൂ. അതുപോലെ നമ്മൾ അറിയുന്നത് ഇന്ന് ചെറുപ്പക്കാരിൽ വളരെയധികം പ്രമേഹം കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മുടെ ഇടയിൽ ഏറ്റവും കോമൺ ആയ രണ്ട് അസുഖങ്ങൾ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒന്ന് ക്യാൻസറും ഒന്ന് പ്രമേഹമാണ്. ഇപ്പോൾ ഫാമിലി കുടുംബപരമായി ഹിസ്റ്ററി ഒന്നും വേണ്ട പ്രമേഹം വരാൻ. നമ്മുടെ അവസ്ഥ, നമ്മുടെ എൻവയറമെൻ്റൽ അവസ്ഥ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ കാരണം കൊണ്ട് നമുക്ക് ഈ അസുഖങ്ങൾ നേരത്തെ വരികയാണ്. ഇപ്പോൾ പ്രമേഹം ഉള്ള രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരുടെ ഷുഗർ അവർ വളരെയധികം കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ H B A one C, അത് നമ്മൾ ഒരു ഏഴിൻ്റെ അടുത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, മാക്സിമം ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. പ്രമേഹ രോഗികൾക്ക് പറ്റുന്ന മറ്റൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ അവർ ഷുഗറിന് ശ്രദ്ധിക്കും, അവർ വിചാരിക്കും ഞങ്ങൾക്ക് പ്രഷറില്ല, ഞങ്ങൾക്ക് കൊളസ്ട്രോൾ ഇല്ല എന്ന് പറയും. പക്ഷേ പ്രമേഹ രോഗികൾ നല്ലൊരു ശതമാനം പേർക്കും പ്രഷറുണ്ട്. കാരണം കിഡ്നി പ്രഷർ, പ്രമേഹം കിഡ്നിയെ എഫക്റ്റ് ചെയ്യുന്നു, രക്തനാളം എഫക്റ്റ് ചെയ്യുന്നു, അതുകൊണ്ട് രക്തസമ്മർദ്ദം ഉണ്ടാക്കുന്നു.
അതുപോലെ തന്നെ ഒരു പ്രമേഹ രോഗിയുടെ എൽ ഡി എൽ കൊളസ്‌ട്രോൾ എഴുപതിന് താഴെ വെക്കണം. ഇത് ഒരാൾക്കും അറിയാത്തൊരു കാര്യമാണ്. എല്ലാവരും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടോട്ടൽ കൊളസ്‌ട്രോൾ ഇരുന്നൂറാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പ്രമേഹ രോഗിയുടെ ചീത്ത കൊളസ്‌ട്രോൾ എൽ ഡി എൽ കൊളസ്‌ട്രോൾ എഴുപതിന് താഴെ വെക്കണം എന്നാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, ഒരു യങ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നതിന്, ഒരു ചെറുപ്പക്കാരിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ മെയിൻ കാരണങ്ങളെന്ന് വെച്ചാൽ ഒന്ന് ഫാമിലി ഹിസ്റ്ററി നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. രണ്ട്, പ്രമേഹം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സ്മോക്കിംഗ്, പിന്നെ നമ്മുടെ ബോഡിയുടെ ഭാരം. ഭാരം കൂടും കൂടും ആയുസ് കുറയും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.